Hi friends, welcome back to my channel. ഇന്ന് ഉച്ച വരെയുള്ള ഒരു കുക്കിംഗ് വ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ ഇന്ന് നമ്മുടെ അടുക്കളയിലുണ്ട് കേട്ടോ. എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞണ്ടാണ് ഇന്നത്തെ സ്പെഷ്യൽ. കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇവിടെ മക്കൾക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചെറിയ ഞണ്ടാണെങ്കിലും ഞാൻ അങ്ങ് വാങ്ങി. തൃശ്ശൂർ വീട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വലിയ ഞണ്ട് കൊണ്ടുവരും കേട്ടോ. അതിനാണെങ്കിൽ കുറച്ച് കഴമ്പ് നമുക്കിങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മജ്ജയൊക്കെ കിട്ടും നന്നായിട്ട്. പക്ഷെ ഈ ഒരു ചെറിയ ഞണ്ടായതുകൊണ്ട് അധികമില്ല, എന്നാലും മക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് അങ്ങ് വാങ്ങിയതാണ്. പിന്നെ കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട്, അത് മുളകിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരു അവിയലും വെക്കുന്നുണ്ട്. കുറച്ച് അയിലയും കൂടെ ഉണ്ട്, അത് ക്ലീൻ ആക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെക്കുന്നുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ബേബി ആൻറ്റി ഉണ്ട്. അപ്പൊ ബേബി ആൻറ്റി ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. ഇടയ്ക്കിടയ്ക്ക് ബേബി ആൻറ്റി ഹെൽപ്പിന് വരും. ആൻറ്റി ഉള്ളതുകൊണ്ട് സംസാരിക്കാനുള്ള ഒരാളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തന്നെയായിരിക്കും രാവിലെയൊക്കെ. മക്കളൊക്കെ സ്കൂളിൽ പോയാൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ ആന്റി വരുന്ന ദിവസം ആണ് ഞാൻ ഒരാളെ കാണുന്നത്. കറി വെക്കുന്നത് ബേബി ആന്റിയാണ്, പക്ഷെ എൻ്റെ രീതിയിലാണ് കേട്ടോ കറി വെക്കുന്നത്. ഉള്ളിയും സവോളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് പൊടികളൊക്കെ ചേർത്ത് നമ്മൾ ചിക്കൻ വെക്കുമല്ലോ, അതിൽ നമ്മൾ കുറച്ച് പുളി ചേർക്കുന്നേ ഉള്ളൂ. ചിക്കൻ്റെ ഒക്കെ മസാല തന്നെ കുടംപുളി ഉണ്ടല്ലോ, അതൊരു കഷ്ണം ഇടും. അങ്ങനെയാണ് നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്നത്. അപ്പൊ ആ ഒരു രീതി പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെയാണ് ആന്റി എനിക്ക് ഈ ഒരു കറി തയ്യാറാക്കി തരുന്നത്.
ഈ ഒരു ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറയാട്ടോ. കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ഇടുക. അതിനുശേഷം നമുക്ക് കൊച്ചുള്ളി ആണെങ്കിൽ അത്, അല്ലെങ്കിൽ സവോള സവോള വഴറ്റി നന്നായി വഴന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും അതിനോടൊപ്പം ചേർക്കുക. എന്നിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല കുറച്ച് ഇത്ര ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് ആ പച്ചമണം മാറുമ്പം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞണ്ടിനെ അതിലേക്ക് ഇട്ടു. പിന്നെ ഒരു കഷ്ണം പുളി ഇട്ടോ, കുടംപുളി ആണെങ്കിൽ അത്, അല്ലെങ്കിൽ നമുക്ക് പിഴിഞ്ഞൊഴിക്കണ പുളി ഉണ്ടല്ലോ അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പൊ ഞാൻ കുടംപുളി ഒരു ചെറിയ കഷ്ണമാണ് ഇടുന്നത്. അത്ര ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ കുറുകി വേണ്ടവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് ഇത്തിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതേപോലെ എടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഞണ്ട് കറി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അവിയൽ കേട്ടോ. അവിയൽ ഉണ്ടാക്കുന്നത് നമ്മളുടെ അവിടെയൊക്കെ അതേപോലെ അവിയലും എൻ്റെ ഇഷ്ടത്തിനാണ് ഇന്ന് ആന്റി വെച്ചത്. തൃശ്ശൂർ ഭാഗത്തൊക്കെ അവിയലിൽ കൊച്ചുള്ളിയും ജീരകവുമാണ് ചേർക്കാറ് കേട്ടോ. പിന്നെ തൈരും ചേർക്കും. ഇവിടെ ചില സ്ഥലങ്ങളിൽ കൊച്ചുള്ളിക്ക് പകരം വെളുത്തുള്ളി ചേർക്കാറുണ്ട്. പക്ഷെ വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ സ്പെഷ്യലായി പറഞ്ഞു കൊച്ചുള്ളി മാത്രം മതി എന്ന് കേട്ടോ. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആന്റി എല്ലാം ചെയ്തു തന്നു.
അപ്പോൾ അവിയലില് തേങ്ങ എടുക്കുക, നാളികേരം, പിന്നെ അതിലേക്ക് പച്ചമുളക്, കൊച്ചുള്ളി, പിന്നെ കുറച്ച് ജീരകം, മഞ്ഞപ്പൊടി ഇത്ര ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തു. അതിനുശേഷം ഈ ഒരു
ഒതുക്കിയെടുത്തത് കഷ്ണത്തിലേക്ക്, കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് എന്താ പറയാ തൈര് ചേർക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട് അത് ഇറക്കി വെക്കാൻ നേരത്ത് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇടാം. അപ്പൊ ഇത്രയാണ് ഞങ്ങളുടെ അവിയൽ കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, എല്ലാവർക്കും അവിയൽ ഉണ്ടാക്കാൻ അറിയാം. ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന അവിയൽ. അപ്പോൾ അതും അവിയലും റെഡി ആയിട്ടുണ്ട്. ഞണ്ട് കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുറുകിയ ഒരു ടൈപ്പിലാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു ടൈം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ എനിക്ക് ടേസ്റ്റ് നോക്കാൻ തരുന്നതാണ് കേട്ടോ. ആന്റി ഞണ്ട് കഴിക്കൂല, അപ്പൊ ഞാനാണ് ടേസ്റ്റ് നോക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതുവരെ നമുക്ക് ഇത് വറ്റിച്ചെടുക്കാം. എനിക്കിപ്പോ കുറച്ച് വറ്റി ആണ് വേ വറ്റിയിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടെ ഇത് കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നി, അപ്പൊ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. ഇതാ അവിടെ ഒരു പൂച്ചക്കുട്ടി വന്നിരിക്കുന്നുണ്ട്. പൂച്ചക്കുട്ടിയല്ല, ഒരു പൂച്ച. ലിക്കിയുള്ളപ്പോ ഒരു പൂച്ചേനെ നമ്മുടെ വീട്ടിലേക്ക് ലിക്കി അടുപ്പി അടുപ്പിക്കില്ലായിരുന്നു. ഇപ്പൊ ലിക്കി ഇല്ലാത്തത് കൊണ്ട് പൂച്ചയൊക്കെ ഇവിടെ വന്നിങ്ങനെ ധൈര്യമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മത്തി മുളകിട്ടിട്ട് വെക്കുന്നുണ്ട്. ആ ഒരു കറിയുടെ സ്മെല്ല് വന്നതോടുകൂടി നമ്മുടെ ബബ്ലു അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഞണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവൻ അതാ ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് സ്പെഷ്യൽ ഞണ്ട് കറിയും ചാള മുളകിട്ടതും പിന്നെ കൊച്ചുള്ളി ചേർത്ത അവിയലും റെഡി ആയിട്ടുണ്ട്. ബേബി ആന്റിയുടെ സഹായം കൊണ്ട് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഒരു ചെറിയ വീഡിയോ ആണിത്. എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ ഞണ്ട് കിട്ടിയ കറി വെക്കുന്നത് എന്ന് കമന്റ്സ് ആയിട്ട് പറയണം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയുള്ള കറിയാണ്, അതൊക്കെ കമന്റ്സ് ആയിട്ട് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.